എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ റേഷൻ കടകൾ കെ സ്റ്റോർ ആക്കുകയാണ് എന്ന് മന്ത്രി GR Anil പറഞ്ഞു. കെ സ്റ്റോർ ആക്കുന്ന കടകളിൽ ഇനി മുതൽ പാസ്പോർട്ടിന്റെ അപേക്ഷയും അക്ഷയ സെന്ററുകൾ വഴി ലഭിക്കുന്ന സേവനങ്ങളും ലഭ്യമാകുമെന്നും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil വ്യക്തമാക്കി. തിരുവനന്തപുരം മഞ്ചാടിമൂട് കെ സ്റ്റോർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാർക്ക് അവശ്യ സേവനങ്ങൾക്ക് വേണ്ടി പട്ടണങ്ങളിലെ ദീർഘദൂര യാത്ര ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. നിലവിൽ 2300-ലധികം കടകൾ കെ സ്റ്റോർ ആക്കിയിട്ടുണ്ട്. ഓണം കഴിയുമ്പോൾ 14,000 റേഷൻ കടകളും കെ സ്റ്റോർ ആക്കുകയാണ് ലക്ഷ്യം ഇടുന്നത്. ആധാർ സേവനങ്ങൾ, പെൻഷൻ സേവനങ്ങൾ, ഇൻഷുറൻസ് സേവനങ്ങൾ, ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ CSC സേവനങ്ങളെല്ലാം ഇനി കെ സ്റ്റോർ വഴി ലഭ്യമാകും. ആധുനിക സൗകര്യങ്ങൾ ലഭ്യമാവാത്ത ഗ്രാമങ്ങളിലടക്കം റേഷൻ കടകൾ കെ സ്റ്റോർ ആക്കുന്നത് വഴി മൂല്യവർദ്ധിത സേവനങ്ങളും ഉൽപ്പന്നങ്ങളും നൽകാൻ ഉതകും വിധം കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ ശൃംഖല കൂടുതൽ ശക്തമാക്കും എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത ഗ്രാമപ്രദേശങ്ങളിൽ കെ സ്റ്റോർ വലിയ ചലനം സൃഷ്ടിക്കും. 10,000 രൂപ വരെ ബാങ്കിംഗ് സേവനങ്ങൾ വഴി കെ സ്റ്റോർ വഴി പിൻവലിക്കാൻ സാധിക്കും. 5 കിലോയുടെ ചോട്ടു ഗ്യാസ് സിലിണ്ടറും മിൽമ പാൽ ഉൽപ്പന്നങ്ങൾ അടക്കം കെ സ്റ്റോർ വഴി ലഭിക്കും. പുതിയ BPL ration കാർഡിന് ഉള്ള അപേക്ഷ ഈ മാസം വീണ്ടും ഓൺലൈനായി ക്ഷണിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. സപ്ലൈകോ ഓണം ചന്തകളും ഓണം ഫെയറുകളും അതുപോലെ തന്നെ സപ്ലൈകോയിലൂടെയുള്ള വിപണനവും 4-ാം തീയതി വരെ തുടരുന്നതാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങൾ 25 രൂപ നിരക്കിൽ 20 കിലോ അരി 1000, 500, 225 രൂപയുടെ കിറ്റുകൾ, റേഷൻ കടയിലൂടെയുള്ള സൗജന്യ ഭക്ഷ്യ കിറ്റുകൾ എന്നിവയുടെ വിതരണം ഇപ്പോഴും തുടരുകയാണ്. ഇനിയും ഇത് കൈപ്പറ്റാത്ത ആളുകൾ ഉടനെ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ കഴിഞ്ഞ മാസത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് നീല വെള്ള റേഷൻ കാർഡിന് റേഷൻ ഇനത്തിൽ വലിയ വെട്ടിക്കുറവാണ് ഉണ്ടായിട്ടുള്ളത്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും 3 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ഉണ്ട്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. അത് മാത്രമാണ് ഈ മാസമുള്ളത്. സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. കഴിഞ്ഞ മാസം 10 കിലോ സ്പെഷ്യൽ ഉണ്ടായിരുന്നു ഓണമായതുകൊണ്ട്. അതിനു മുമ്പുള്ള മാസങ്ങളിലെല്ലാം 3 കിലോ സ്പെഷ്യൽ ഉണ്ടായിരുന്നു. അതും കൂടി വെട്ടിക്കുറച്ചിട്ടുണ്ട്. വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ മാത്രമാണുള്ളത്.
കഴിഞ്ഞ മാസം ഓണമായതുകൊണ്ട് 15 കിലോ ഉണ്ടായിരുന്നു. അതിനു മുമ്പുള്ള മാസങ്ങളിൽ 6 കിലോ ആയിരുന്നു. അതാണ് 2 കിലോ ആക്കിയിട്ടുള്ളത്. NPI brown ration കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണ 34 രൂപക്കും മഞ്ഞ റേഷൻ കാർഡിന് 68 രൂപക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും വാങ്ങാവുന്നതാണ്. ഇതാണ് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന ഓണം വിഹിതങ്ങൾ ഉടനെ കൈപ്പറ്റണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരേക്ക്. ബൈ.